കോമിക്സിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ അവതരിപ്പിച്ച് ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബോർഡ് സ്റ്റോറിയുടെ മൈഥി എന്ന പുതിയ സംരംഭം. കോട്ടയം വിൻസർ കാസിലിൽ മൈഥിയുടെ ഔദ്യോഗിക ലോഞ്ചിംഗ് നടന്നു. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, നാടോടി കഥകൾ, ത്രില്ലർ, ഫാന്റസി തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ചിത്രകഥകൾ ഒരുക്കുകയാണ് മൈഥി ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്.
മൊബൈൽ ഫോണിന്റെ മായിക ലോകത്തു നിന്നും കുട്ടികളെ പുസ്തകങ്ങളിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബോർഡ് സ്റ്റോറി എന്ന കമ്പനി മൈഥി എന്ന പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, നാടോടി കഥകൾ, ത്രില്ലറുകൾ, ഫാന്റസികൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ചിത്രകഥകൾ ഒരുക്കുകയാണ് മൈഥി ആദ്യഘട്ടത്തിൽ. ആദ്യം മലയാളത്തിലും പിന്നീട് ഇംഗ്ലീഷിലും മറ്റ് ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കും. എല്ലാ പ്രായത്തിലുമുള്ള വായനക്കാരെയും ആകർഷിക്കത്തക്ക കഥകളാണ് മൈഥി ഒരുക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ലോഞ്ച് ചെയ്യുന്നത് 20 ബുക്സാണ്. ഈ 20 ബുക്സിൽ 15ഓളം ബുക്സുകൾ നമ്മൾ ഇന്ത്യൻ മിത്തോളജിയിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിലെ പഴയ ഫോക്ലോ സ്റ്റോറീസുകളൊക്കെയാണ് നമ്മൾ തുടക്കത്തിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ബുക്സുകൾ. അതുകൂടാതെ തന്നെ കണ്ടംപററി സ്റ്റോറീസുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ NIDയിലെ സ്റ്റുഡൻസുമായിട്ടൊക്കെ ചേർന്നിട്ട് നമ്മൾ പുതിയ തരത്തിലുള്ള പുതിയ സ്റ്റൈൽ ഓഫ് ആർട്ടുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്ന 20 ബുക്കുകളിൽ ഇന്ത്യൻ മിത്തോളജി മെയിനായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിലെ പഴയകാല സ്റ്റോറീസുകൾ, പിന്നെ ഹൊറർ സ്റ്റോറീസുകൾ, കടമറ്റത്ത് കത്തനാർ പോലുള്ള അത്തരം സീരീസിലൊക്കെ ഉണ്ടാകുന്ന കഥകളും ഒരുപാട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നതെങ്കിലും കേരളീയ പൈതൃകത്തിൽ വേരൂന്നിയവരാണ് മൈഥിയുടെ പിന്നണി പ്രവർത്തകർ. ഭാഷാ സാഹിത്യത്തിന്റെയും കഥ പറച്ചിലിലൂടെയും വായനയുടെ പ്രാധാന്യം പുനർജീവിപ്പിക്കുക, അതിനായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആകർഷകങ്ങളായ കഥകൾ പുസ്തക രൂപത്തിലും ഭാവിയിൽ നവസാങ്കേതിക വിദ്യയായ വെബ്ടൂൺസ്, ഗ്രാഫിക് നോവൽ തുടങ്ങിയവയിലും അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം.
ഈ 20 ബുക്ക് നമ്മൾ ബുക്ക് ഫോർമാറ്റിലായിരിക്കും ആദ്യം ലോഞ്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ 20 ബുക്കിനെ വെബ് ടൂൺസിൻ്റെ ഫോർമാറ്റിലേക്ക്, അതായത് സ്മാർട്ട് ഫോണിലൂടെ നമുക്ക് ഡിജിറ്റലായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിനെ കൺവേർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഡിജിറ്റൽ കോമിക്സിൻ്റെ ഏറ്റവും പുതിയ വെർഷനായിട്ടുള്ള ആനിമേറ്റഡ്, അതായത് നമ്മൾ ഈ കാണുന്ന സ്പീച്ച് ബലൂണെല്ലാം വോയിസ് ഓവറായിട്ട് കൺവേർട്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ സഹായത്തോടു കൂടി നമ്മളതിനെ ഒരു പുതിയ രീതിയിലുള്ള ആനിമേറ്റഡ് ചിത്രകഥ എന്നുള്ളൊരു ഫോർമാറ്റിലേക്കും കൂടെ നമ്മളിതിനെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വളരെ താമസിയാതെ തന്നെ നമ്മളിതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷൻ, അതായത് നമ്മളൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഫോർമാറ്റിലേക്ക് ഈ മൈത്തിയെ കൊണ്ടുവരാനുള്ള പ്ലാനാണുള്ളത്.
ആസ്വാദകർക്ക് മികവുറ്റ വായനാനുഭവം പ്രദാനം ചെയ്യുന്നതിനായി പഴയ നല്ല കോമിക് പുസ്തകങ്ങൾ കണ്ടെത്തി അവയെ നവീകരിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ പുതുക്കിയതുൾപ്പെടെയുള്ള ആദ്യത്തെ 10 പുസ്തകങ്ങൾ 2025 ജനുവരി 18-ന് ആരംഭിക്കുന്ന ബാംഗ്ലൂർ കോമിക് കോണിൽ പ്രകാശിപ്പിക്കും. ഫെബ്രുവരി ആദ്യവാരം കൊച്ചിയിൽ നടക്കുന്ന the little big ഫെസ്റ്റിവലിലും ഫെബ്രുവരി രണ്ടാം വാരം നടക്കുന്ന ചെന്നൈ കോമിക് കോണിലും തുടർന്നുള്ള പുസ്തകങ്ങളും പ്രകാശനം ചെയ്യും.
കുട്ടികളെ മുതിർന്നവരെ എല്ലാം വായനയിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരണം. ആ ചിത്രകഥയുടെ ഒരു മാസ്മരിക ലോകം വീണ്ടും കൊണ്ടുവരണം. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരും കാലത്തിൽ ഒരിക്കലും മറയാത്തതുപോലെ വീണ്ടും വീണ്ടും അവരെ തലമുറകൾക്ക് വേണ്ടി നിലനിർത്തണം. അതുപോലെ തന്നെ ലോകത്തോട് പറയാനുള്ളതെല്ലാം ചിത്രകഥകളിലൂടെയും ആനിമേഷൻസിലൂടെയും മീഡിയയിലൂടെ ഒക്കെ പറയാൻ പ്രാപ്തരായ ആളുകളുടെ കൂടെയാണ് ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇതിലൂടെ ഒത്തിരി ഒത്തിരി നന്മകളും ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളും ഒത്തിരി ഒത്തിരി എൻ്റർപ്രണേഴ്സിനെയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇന്ന് ഈ ഒരു ചെറിയ തുടക്കം മൈത്തി എന്ന് പറഞ്ഞാൽ.
ഒരു വർഷം 50ഓളം മികച്ച പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വെബ്ടൂൺ, ഗ്രാഫിക് നോവൽ തുടങ്ങി നവമാധ്യമ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട ക്രിയേറ്റീവ് സ്റ്റുഡിയോ ആയി മാറുക എന്നതും, കൂടാതെ കോമിക് പുസ്തകങ്ങൾ, ഓഡിയോ ബുക്കുകൾ, വെബ്ടൂണുകൾ എന്നിവയ്ക്കായുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുക എന്നതെല്ലാമാണ് ഭാവിയിൽ വിഭാവനം ചെയ്യുന്നത്. കോട്ടയം വിൻസർ കാസിലിൽ നടന്ന ചടങ്ങിൽ മൈഥിയുടെ ഔദ്യോഗിക ലോഞ്ചിംഗ് നടന്നു. Board story CEO Sabu Sarasan, content director Rose Maria, art director Sajan Thomas, assistant content director Ann Maria തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.